Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic secret feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അവസരത്തിൽ നിങ്ങളെക്കുറിച്ച് സീക്രട്ടായിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see secret feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് സീക്രട്ടായിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്? Secret feelings of your person right now. Secret feelings of your person right now. ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് സീക്രട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്? Secret feelings of your person right now. Secret feelings of your person. Secret feelings of your person. Secret feelings of your person. അവരെന്താണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളെക്കുറിച്ച് സീക്രട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്? Secret feelings of your person. And okay okay നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അവസരത്തിൽ നിങ്ങളെക്കുറിച്ച് സീക്രട്ടായിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കണം. ഓക്കെ, ഒരാൾ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനൊക്കെ ഡിസിഷൻ എടുത്തിരിക്കുന്നുണ്ട്. മേ ബി നിങ്ങളായിരിക്കാം ഇപ്പോൾ വളരെയധികം സൈലൻ്റ് ആയിട്ടുണ്ടാവാം ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുമാറാനായിട്ട് കഴിയുന്നില്ല. പല സിറ്റുവേഷനിലും ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പോലും നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. ചില പ്രത്യേക അവസരങ്ങളിലുള്ള ഈ വ്യക്തിയുടെ പെരുമാറ്റമാകാം, ചില സംസാര രീതികളാകാം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ വന്നതുകൊണ്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ കുറച്ചൊന്ന് മാറി നിൽക്കണം, ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കുറച്ചൊന്ന് മൂവ് ഓൺ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവണം. പക്ഷേ ഈ ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്ത നിമിഷം മുതൽ, എല്ലാവരുടെയും കാര്യമല്ല, വളരെ കുറച്ച് പേര് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ആ ഒരു ഭയം ആ വ്യക്തിയുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ അവരിൽ നിന്നും വിട്ടുമാറുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് പൂർണ്ണമായി നഷ്ടപ്പെടുകയാണോ എന്നുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ ആ വ്യക്തി ഇപ്പോൾ ചേസ് ചെയ്യുന്നുണ്ട്, സീക്രട്ടായിട്ട് തന്നെ പല കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട് അവർ നിങ്ങളെ കുറിച്ചിട്ട്. Okay, and yes, and angel of strength. Okay, ഈ ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ റിലേഷൻഷിപ്പ് പല പഴയ പോലെ ഉള്ള രീതിയിലേക്ക് കൊണ്ടുവരണം, നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആഗ്രഹമുള്ളതായിട്ട് കാണുന്നുണ്ട്. അത്രയും സീക്രട്ടായിട്ട് തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു കാര്യം. പക്ഷെ നിങ്ങളുടെ മുന്നിൽ നേരിട്ട് വരുന്ന അവസരങ്ങളിലൊന്നും ഈ വ്യക്തി ഇത്തരം കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഇത്രയും ഡിസ്റ്റൻസിലായ ഒരു സമയം മുതൽ അവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി ചിന്തിക്കുന്നതും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഓക്കെ, അത്രയും ഒരു സ്ട്രോങ് ഫീലിങ്സ് ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഓക്കെ, യെസ്. പക്ഷെ നിങ്ങൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുക, ഈ വ്യക്തിക്ക് ഒരു അവസരം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, മേ ബി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാം. ഓക്കെ, ഒരു സ്റ്റോം വാർണിംഗ് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. That means ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് അംഗീകരിക്കാത്തതോ കാസ്റ്റ് പ്രോബ്ലംസ് ഒക്കെയുള്ള റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാം. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട് മുന്നോട്ട് പോകുന്നതിലെന്ന് കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾ ഇത്തരം ഡിസിഷൻസ് എടുത്തിട്ടുണ്ട് എങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടി ഒരു സ്പേസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, spiritual വേയിലൂടെ നിങ്ങൾ ചിലപ്പോൾ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാനൊന്നും കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുത്ത സമയം മുതൽ നിങ്ങൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഒരുപാട് ആ ഒരു സിറ്റുവേഷനോട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ആ വ്യക്തിയെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ആ ഒരു കണക്ഷനിൽ നിന്ന് വിട്ടു പോകാനൊന്നും കഴിയുന്നുണ്ടാവില്ല. അത്രയും ഒരു സ്ട്രോങ് ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്കിത് ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്നൊന്നും വിട്ടുമാറാൻ കഴിയില്ല. Okay, yes.
ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും തന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രണയം നൽകിയിട്ടുണ്ടാവില്ല. നിങ്ങളെ ഒരുപാട് അവഗണിച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു സ്ട്രോങ് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തതായിട്ടുള്ള വ്യക്തികളുണ്ട്. കുറച്ച് പേർക്ക് ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്. ഓക്കെ, അങ്ങനെയും ഒരു വളരെ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു എനർജി ലഭിക്കുന്നുണ്ട്. Okay, door to romance. Okay, അപ്പോൾ ഫൈനൽ കാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ ഒരു സാഹചര്യം നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ എൻഡ് എന്താണെന്ന് അറിയുന്നുണ്ടാവില്ല. പക്ഷെ തീർച്ചയായിട്ടും അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ്ങിലേക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റീയൂണിയനിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. അതായത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ്. അതായത് ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ വ്യക്തിയെ മറക്കാനോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകാനോ ഒന്നും കഴിയില്ല. ഓക്കെ, അത് ഇതിനോടകം തന്നെ നിങ്ങൾ രണ്ടു പേരും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് എങ്കിൽ പോലും, എത്രമാത്രം ഡിസ്റ്റൻസിലാണ് നിങ്ങളെങ്കിൽ പോലും, എത്ര കാലങ്ങൾ നിങ്ങൾ പിണങ്ങിയിരുന്നാൽ പോലും ഈ വ്യക്തിയുടെ ആ ഒരു പ്രണയബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകാൻ കഴിയില്ല. ഓക്കെ, എത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു റീയൂണിയൻ പോസിബിലിറ്റിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മേ ബി ഒരു റീഡിങ് നിങ്ങൾ കണ്ടു കഴിഞ്ഞ ശേഷം തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരുപാട് പേർക്കും ചിലപ്പോൾ ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്ന മൊമെൻറ്റിൽ തന്നെ ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാവണം. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത്രയും പോസിബിലിറ്റിയാണ് ഈ ഒരു കാർഡ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പോസിബിലിറ്റിയെ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Okay, angel of love. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കാം. Okay, clarification, secret feelings of your person, clarification, secret feelings of your person, secret feelings, secret feelings of your person. Yes, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ അത്രയും ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയവുമായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ളൊരു ക്ലാരിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ എല്ലാവിധ ആ ഒരു സപ്പോർട്ടും ഈ റിലേഷൻഷിപ്പിന് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഒരുപാട് ഏഞ്ചലിക് സപ്പോർട്ടുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഈ വ്യക്തി ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് ഒരു രണ്ട് അൺനോൺ പാത്ത് അവരുടെ മുന്നിലുണ്ട്. ഓക്കെ, ഏതാണ് അവർക്ക് റൈറ്റ് ടൈമിൽ ചൂസ് ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം, അതിന് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, ഏത് മൂമെൻ്റ് ആണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഈ വ്യക്തി ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അവർ സീക്രട്ടായിട്ട് ഒരുപാട് ഒരുപാട് ഫീലിങ്സ് നിങ്ങളോടുണ്ട് അവർക്ക്. ഓക്കെ, പല കാര്യങ്ങളും അവർ നിങ്ങളെ നോർമലി നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ കൂടി ആയപ്പോൾ ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ലോസ് ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് അറിയാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. My secret love for you. Okay, നമ്മൾ സീക്രട്ട് ഫീലിങ്സ് ആണ് നമ്മൾ ഇതിൽ റീഡിങ്ങിൽ കാണുന്നത്. തീർച്ചയായിട്ടും അവർ സീക്രട്ടായിട്ട് ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുകയാണ് എന്നാണ് നമുക്ക് first കിട്ടിയിട്ടുള്ള message. Okay, I try to hide my pain, I know you will understand me. Okay, അവരുടെ വേദന എപ്പോഴും അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. ഓക്കെ, നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നു എന്ന് അവർ വിശ്വസിക്കുകയാണ്. And this time I am not ready, give me time. Okay, ഇപ്പോൾ അവർ റെഡിയല്ല അല്ലെങ്കിൽ ഓക്കെ അല്ല. ഓക്കെ, അവർക്ക് കുറച്ചുകൂടി ഒരു സമയം നിങ്ങൾ നൽകുമോ എന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്. And I know your feelings and you are waiting for me. Okay, അവർക്കറിയാം നിങ്ങൾ അവരുടെ ഫീലിങ്സ് അറിയുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നു. When I met you my life completely changed, I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ നഷ്ടമാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I am sorry. Okay, വീണ്ടും അവർ നിങ്ങളോട് സോറി പറയാണ്. And I can't sleep well because of this separation, hope you will understand me. Okay, അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല ഈ ഒരു സെപ്പറേഷൻ കാരണം. Okay, hope you will understand me. Okay, തീർച്ചയായിട്ടും നിങ്ങൾ അവരെ അറിയുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നുണ്ട് എന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, എഗെയിൻ ആൻഡ് എഗെയിൻ വീണ്ടും ആ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ ഫീലിങ്സ് നിങ്ങൾ അറിയണമെന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെ സീക്രട്ടായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾ പോലും അറിയാതെ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. Okay, and intense desire to see you. നോക്കൂ, അവർക്ക് നിങ്ങളെ അത്രയും ആഴത്തിൽ തന്നെ ആഗ്രഹമുണ്ട് നിങ്ങളെ നേരിട്ട് കാണാനായിട്ട്. Okay, and finally I am manifesting you. Okay, definitely അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരെന്തെങ്കിലും തരത്തിലുള്ള മാനിഫെസ്റ്റിംഗ് ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടാവാം. നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, April month, okay, December month, letter T, number fourteen, flowers. ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകതരമായിട്ടുള്ള ഏതെങ്കിലും വാഹനങ്ങളോട് ക്രൈസ് ഉള്ള വ്യക്തിയായിരിക്കാം. Twenty five, letter P. And medical field, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Number twelve, letter J, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. Purple colour, yellow colour. Okay, twenty three, seven, letter C, yellow colour, golden colour. Teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. ട്രിപ്പിൾ ടു, അതൊരു ഏഞ്ചൽ നമ്പറാണ്. Social media, October month, talk, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. Black colour, number six, seven days ഒരു പോസിബിലിറ്റി ആയിരിക്കാം. ലിബ്ര, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കണം. Twenty two, letter C, thirty three, healer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. Letter T, this week within two days പോസിബിലിറ്റിയാണ്. Ego, may be നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായി ഈഗോ ഉള്ളവരായിരിക്കാം. ആൻഡ് ഫെബ്രുവരി മന്ത്, സെൻസിറ്റീവ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന അല്ലെങ്കിൽ സെൻസിറ്റീവ് ആകുന്നൊരു വ്യക്തിയായിരിക്കാം. Blue colour and finally number nineteen. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.